എലപ്പുള്ളിയിലെ നിർദ്ദിഷ്ട മദ്യനിർമ്മാണ കമ്പനിയുടെ സ്ഥലം മുൻ മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരൻ സന്ദർശിച്ചു. മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നൽകിയത് വിവാദമായ സാഹചര്യത്തിലാണ് സന്ദർശനം. ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ, ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ തുടങ്ങിയവർ അദ്ദേഹത്തിനൊപ്പമുണ്ടായിരുന്നു.
മദ്യനിർമ്മാണ കമ്പനി തുടങ്ങാൻ എലപ്പുള്ളിയിൽ അനുമതി നൽകിയ വിഷയത്തിൽ രാഷ്ട്രീയ കക്ഷികളും പ്രദേശവാസികളും പ്രതിഷേധം ശക്തമാക്കുകയാണ്. കാർഷിക മേഖലയും രൂക്ഷമായ ജലക്ഷാമം നേരിടുന്ന പ്രദേശവുമായ എലപ്പുള്ളിയിൽ വെള്ളം അസംസ്കൃത വസ്തുവായ മദ്യക്കമ്പനിക്ക് അനുമതി നൽകിയതിൽ വൻ അഴിമതിയാണ്. ഇതിനിടെയാണ് കുമ്മനം രാജശേഖരന്റെ സ്ഥല സന്ദർശനം. എലപ്പുള്ളിയിലെത്തിയ കുമ്മനം പ്രദേശവാസികളുടെ ആശങ്കകൾ ചോദിച്ചറിഞ്ഞു, അവരുടെ അഭിപ്രായങ്ങളും ആരാഞ്ഞു. ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ, ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ, പ്രാദേശിക നേതാക്കൾ, നാട്ടുകാർ തുടങ്ങിയവരാണ് അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നത്. വലിയ തോതിലുള്ള കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശത്ത് കൃഷിക്ക് പോലും വെള്ളമില്ലാതെ കൃഷി ഉപേക്ഷിക്കേണ്ട സാഹചര്യം നിലവിലുണ്ടെന്ന് നാട്ടുകാർ പരാതി ഉന്നയിച്ചു. പ്രദേശവാസികളുമായി ചർച്ച നടത്തിയ ശേഷം കുമ്മനം രാജശേഖരൻ മാധ്യമങ്ങളെ കണ്ടു. ജനങ്ങളുടെ അടിസ്ഥാനപരമായ ആവശ്യങ്ങളോ ആക്ഷേപങ്ങളോ പരിഗണിക്കാതെയാണ് സർക്കാർ എലപ്പുള്ളിയിൽ ബ്രൂവറി യാഥാർത്ഥ്യമാക്കുന്നത് എന്ന് അദ്ദേഹം ആരോപിച്ചു.
നാട്ടിലെ ജനങ്ങളുടെ വികാരങ്ങളെയോ വിചാരങ്ങളെയോ അവരുടെ അടിസ്ഥാനപരമായ താല്പര്യങ്ങളെയോ ആവശ്യങ്ങളെയോ ആക്ഷേപങ്ങളെയോ ആവലാതികളെയോ ഒന്നും പരിഗണിക്കുന്നില്ല. ഗവൺമെൻറ് ഒരു വൻകിട കമ്പനിക്ക് കീഴടങ്ങുകയാണ്. അവരുടെ താല്പര്യം പരിരക്ഷിക്കാനാണ് ഗവൺമെൻറ് ശ്രമിക്കുന്നത്. പക്ഷെ അത് നിലവിലുള്ള എല്ലാ നിയമങ്ങളും കാറ്റിപ്പുറത്തിക്കൊണ്ടാണ്. ഇവിടുത്തെ ആയി രണ്ടായിരത്തി എട്ടിലെ നെൽ നെൽത്തട നീർത്തട നെൽവയൽ സംരക്ഷണ നിയമമുണ്ട്.
സംസാരിക്കും. ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റില്ല, മൈക്ക് പിടിച്ചേക്കാം.
അതിൻ്റെ നഗ്നമായ ലംഘനമാണ് ഇവിടെ.
ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റില്ല, മൈക്ക് മൈക്ക് പിടിച്ചേക്കാം, മൈക്ക് പിടിച്ചേക്കാം.
അതുപോലെ തന്നെ ഭൂപരിധി നിയമമുണ്ട്, അതും ലംഘിക്കുകയാണ്.
എത്തിയുണ്ട്. ബൈറ്റാണ്, ബൈറ്റ്.
അപ്പം നിലവിലുള്ള നിയമങ്ങളെയെല്ലാം സർക്കാർ തന്നെ ലംഘിക്കുകയാണ്. അപ്പോൾ പിന്നെ ഈ നിയമം ആർക്ക് വേണ്ടിയാണ്? നെൽവയലുകളും നീർത്തടങ്ങളും സംരക്ഷിക്കുക എന്ന ഉദ്ദേശത്തോട് രണ്ടായിരത്തി എട്ടിൽ മുല്ലക്കര രത്നാകരൻ കൃഷിമന്ത്രിയായിരുന്ന സന്ദർഭത്തിൽ കൊണ്ടുവന്നൊരു നിയമമാണ്. അതെന്തിനാണ് ഇവർ തന്നെ ലംഘിക്കുന്നത്? അപ്പോൾ ഇവിടുത്തെ കൃഷിമന്ത്രി സി പി ഐക്കാരനാണ്. എന്താണ് ഇതേക്കുറിച്ച് പറയാനുള്ളത്? കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് അവിടെ വലിയ വ്യവസായങ്ങൾ വരിക എന്ന് പറഞ്ഞാൽ കൃഷിയോട് കാണിക്കുന്ന ഏറ്റവും വലിയൊരു അവജ്ഞയാണ്. കേരളം ഒരു കാർഷിക മേഖലയാണ്. ഈ പ്രദേശം പ്രത്യേകിച്ച് കൃഷി കൊണ്ട് ഉപജീവനം നയിക്കുന്ന ജനങ്ങളാണ് ഇവിടെയുള്ളത്. അവരുടെ ഏറ്റവും പരമപ്രധാനമായി കൃഷിയെ മാത്രം ആശ്രയിച്ച് കഴിയുന്നവരാണ്.
സർക്കാർ വൻകിട കമ്പനിക്ക് കീഴടങ്ങുകയാണ്. അവരുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. നിലവിലുള്ള നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണിത്. കൃഷി ചെയ്തു വരുന്ന ഭൂമി നികത്തി മദ്യക്കമ്പനി തുടങ്ങാൻ അനുമതി നൽകിയതിൽ കൃഷിമന്ത്രി മറുപടി പറയണമെന്നും കുമ്മനം രാജശേഖരൻ പറഞ്ഞു. U T V news, Palakkad.